ചില പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് നെഗറ്റീവ് പറയുന്നതിനനുസരിച്ച് empuraan എന്ന സിനിമ ഓരോ പടിയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രകടമാക്കുന്നത് ബോക്സ് ഓഫീസിലുമാണ്. അവർ നെഗറ്റീവ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ചിത്രത്തിന് പോസിറ്റീവായി മാറുന്ന കാഴ്ചയാണ് ഈ അവസരത്തിൽ കാണാനാകുന്നത്. രണ്ടാം ദിവസം എത്തുമ്പോൾ ആ സൂചന തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഓരോ ട്രേഡ് അനലിസ്റ്റുകളും നൽകുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. മലയാളത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് മോഹൻലാൽ ചിത്രമായ empuraan. മികച്ച പ്രതികരണം നേടുന്ന ചിത്രം ഗംഭീര കളക്ഷൻ നേടി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ വിഷ്വൽസിനും മോഹൻലാലിന്റെ പ്രകടനത്തിനും വലിയ കൈയടികളാണ് ലഭിക്കുന്നത്. രണ്ടാം ദിവസവും ചിത്രം വമ്പൻ കളക്ഷനാണ് സ്വന്തമാക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ കണ്ടു വലിയൊരു മുന്നേറ്റം. മണിക്കൂറിൽ 23,000 ടിക്കറ്റുകളൊക്കെയാണ് വിറ്റുപോകുന്നത്. ഇന്നേ ദിവസവും ബുക്ക് my ഷോയിൽ നോക്കിയാൽ മണിക്കൂറിൽ 12,000-ത്തിനടുത്താണ് ടിക്കറ്റുകൾ മണിക്കൂറിൽ വിൽക്കുന്നത്. ഈ ഒരു കുതിപ്പിന് എങ്ങും ഒരു അവസാനമില്ല. അങ്ങനെ ഇങ്ങനെ കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല തിയേറ്ററുകളിലും മാരത്തോൺ ഷോകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം പോലെ തന്നെ രണ്ടാം ദിവസവും എല്ലായിടത്തും തിരക്കേറുന്നുണ്ട്. കണക്കുകൾ പ്രകാരം ചിത്രം രണ്ടാം ദിവസത്തിൽ ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് 7 കോടിക്ക് മുകളിലായിരുന്നു നേടിയത് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. ആദ്യ ദിവസവും ഡബിൾ ഡിജിറ്റിലാണ് എമ്പുരാന്റെ കേരള കളക്ഷൻ എത്തിയത്. രണ്ടാം ദിവസവും അതേ ഡബിൾ ഡിജിറ്റിലേക്ക് empuraan collection നേടുമെന്ന് അവർ ഉറപ്പിക്കുകയാണ്. രണ്ടാം ദിവസവും 10 കോടിക്ക് മുകളിലേക്ക് വരുമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ തന്നെ 8 കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് empuraan. ഇതിനിയും കൂടാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തുടർച്ചയായി 2 ദിവസവും സിനിമയുടെ കളക്ഷൻ 10 കോടിക്ക് മുകളിലാകും. ചിത്രം ആദ്യ ദിവസം 15 കോടി കേരളത്തിൽ നിന്നും നേടിയെന്നാണ് ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ട്. കളക്ഷനെ സംബന്ധിച്ച ഔദ്യോഗിക കണക്കുകൾ ട്രേഡ് അനലിസ്റ്റുകൾ ഇങ്ങനെ പുറത്തുവിടുന്നുണ്ട്. കാരണം പൃഥ്വിരാജ് പറഞ്ഞതുപോലെ കളക്ഷൻ വിവരങ്ങളൊക്കെ ഇപ്പോൾ ഓപ്പൺ ആണല്ലോ കേരളത്തിൽ. ഓരോ തിയേറ്ററിന്റെയും കളക്ഷനുകളൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഫേക്കാണെന്ന് പറയാനും കഴിയില്ല. ആദ്യ ഭാഗമായ ലൂസിഫറിനെ പോലെ സ്ലോ പേസിൽ മികച്ച കെട്ടുറപ്പോടെയാണ് എമ്പുരാന്റെ തിരക്കഥയും മുരളിഗോപി ഒരുക്കിയിട്ടുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. പൃഥ്വിരാജിന്റെ സംവിധാന മികവ് മലയാള സിനിമയുടെ തന്നെ നിലവാരം ഉയർത്തിയിരിക്കുകയാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന അഭിപ്രായങ്ങൾ. മോഹൻലാലിന്റെ ഇൻട്രോയും വരുന്ന സീനുകളിലെ സ്ക്രീൻ സ്പേസും ആവേശത്തിലാഴ്ത്തുന്ന അനുഭവമാണെന്ന് കുറിക്കുന്നവരും ഏറെയാണ്. എന്തായാലും ചിത്രം ഇങ്ങനെ പോവുകയാണെങ്കിൽ രണ്ടാം ദിവസം കഴിയുമ്പോഴേക്കും 100 കോടി എന്നതിലേക്ക് empuraan എത്തി നിൽക്കുമെന്നാണ് ഒരു അനുമാനം. കൂടാതെ ഓവർസീസിൽ എമ്പുരാന്റെ വിളയാട്ടം നമുക്ക് കാണാൻ കഴിയും. ഓവർസീസിൽ ഏറ്റവും ആദ്യം അവർ എടുത്തു പറഞ്ഞത് ന്യൂസിലാൻഡ് ബോക്സ് ഓഫീസിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആയി മാറി empuraan എന്നതാണ്. കാരണം empuraan പിന്നിലാക്കിയത് ബാഹുബലി 2വിനെയും പുഷ്പ 2വിനെയും പത്താനെയും ഒക്കെയാണ്. ഏതാണ്ട് $1,20,000 ന്യൂസിലൻഡിൽ നിന്നും മാത്രം empuraan ആദ്യ ദിനം സ്വന്തമാക്കിയത്. കൂടാതെ ബുക്ക് my ഷോയിലും empuraan ചില അതിശയിപ്പിക്കുന്ന കണക്കുകൾ സ്വന്തമാക്കിയാണ് ആ ട്രെൻഡിങ് തുടരുന്നത്. ബുക്ക് my ഷോയിലൂടെ മാത്രം 17 ലക്ഷത്തിന് മുകളിലാണ് ടിക്കറ്റുകൾ വിറ്റഴിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ സിനിമയായി empuraan തന്നെ മാറിയിട്ടുണ്ട്. 4 ലക്ഷത്തിനടുത്താണ് empuraan എന്ന സിനിമ 24 മണിക്കൂറിൽ ടിക്കറ്റുകൾ വിറ്റഴിച്ചിരിക്കുന്നത്. കൂടാതെ ഓസ്ട്രേലിയയിൽ ഓപ്പണിംഗ് ഡേയിൽ ബോക്സ് ഓഫീസിൽ empuraan എന്ന സിനിമ ഏറ്റവും വലിയ മുന്നേറ്റം കാണിക്കുകയും ചെയ്തു. 5ാം സ്ഥാനത്താണ് ഏറ്റവും വലിയ ഓപ്പണിംഗായി empuraan മാറിയത്. ഇതിനു മുകളിൽ ബാഹുബലി 2ഉം RRRും പുഷ്പ 2ഉം KGF 2ഉം ഒക്കെയാണ്.